Hello my loves, നമ്മൾ ഇന്ന് പോകുന്നത്
ഏതാ ഡോറ ബുക്ക്?
കോട്ടയത്തിൽ
നമ്മൾ ഇന്ന് പോകുന്നത് കോട്ടയത്തിൽ കോട്ടയത്തിലാണ് കോട്ടയത്തിലാണ്. അപ്പൊ നമ്മൾ പത്ത് മണിയായപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇതിന്റെ ഇടയ്ക്ക് ഒരു കുരുപ്പുണ്ട്, പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര സൈലന്റ് ആയിട്ട് ഇരിക്കുവാണ്.
എന്ത് പറ്റി ബിവേ?
അപ്പം നമ്മൾ കോട്ടയത്തിൽ എവിടെയാ പോകുന്നത്, എന്തിനാ പോകുന്നതെന്നൊക്കെ നമ്മൾ വഴിയെ കാണിച്ചു തരാം.
എന്താ മിണ്ടാതിരിക്കുന്നേ?
ഇന്ന് കേശുവിന് സ്കൂളുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ഓഫ് എടുത്തു. അങ്ങനെ നമ്മൾ travel ചെയ്തോണ്ടിരിക്കുകയാണ്. നമുക്കൊരു സ്പോട്ട് ഉണ്ട്, കണ്ടുവച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും അത് നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. തമ്മിലിൽ ഇനി അതാണ് വരുന്നതെന്ന് അറിയത്തില്ല. Stay tuned guys.
ഒരു മണിക്കൂർ എടുക്കും.
ഒരു മണിക്കൂർ എടുക്കത്തുള്ളൂ, ഒരു മണിക്കൂർ കൂടുതൽ കൂടുതലാണ്. അപ്പം ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന ഇതിപ്പോ നമ്മള് അത്യാവശ്യം ചെറുതായിട്ട് മഴയൊക്കെ തുടങ്ങി. ഇറങ്ങാൻ നേരത്തെ വലിയ മഴയില്ലായിരുന്നു, പക്ഷെ ഇറങ്ങിയപ്പോഴത്തേനും മഴ തുടങ്ങി. നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത് തോട്ടപ്പള്ളി വഴിയാണ്. അപ്പൊ അപ്ഡേറ്റ്സിനായിട്ട് സ്റ്റേ ട്യൂൺഡ് ഗൈസ്. ഇത് കണ്ടോ, അടിപൊളി വ്യൂ. നമ്മളിപ്പോ ആലപ്പുഴ ആലപ്പുഴ കഴിഞ്ഞ് കോട്ടയത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ല അടിപൊളി പാടങ്ങൾ കണ്ടോ, എവർഗ്രീൻ പാടങ്ങൾ. നമ്മൾ പോകുന്ന ഒരു പാലത്തിലാണ്,
പുതിയ പുതിയ പാലാന്ന് തോന്നുന്നു അല്ലേ?
പുതിയ പാലമാണ് അത്
ആ, പണിഞ്ഞോണ്ടിരിക്കും. ഇന്നത്തെ കണ്ട കേശു പാലം
പക്ഷെ ഇങ്ങനെ തീർന്നു.
ഗൈസ്. ഇതൊരു പുതിയ പാലം, പണി നടക്കുന്ന പാലമാണ്. പുതിയ പാലമല്ല, പഴയ പാലം പുറത്ത് പുതിയ പാലമായിട്ട് ഉണ്ടാക്കുന്നു.
പഴയ പാലമല്ല. ആ, അപ്പുറത്ത് പുതിയ പാലം പണിയാന്ന്. ഏ നോക്കി.
അടുത്തൊരു മനോഹരമായ വ്യൂ നിങ്ങളെ കാണിക്കാം. ആഹാ, കണ്ണിന് കുളിർമ കിട്ടിയോ ഗൈസ്?
അങ്ങൊരു കാര്യം.
ഇത് പ്രോപ്പർ കോട്ടയമാണ് ഇപ്പം, അല്ലല്ലോ, ഇത് ആലപ്പുഴയാണോ?
അല്ലല്ല, അത് ആലപ്പുഴയല്ലേ? ആലപ്പുഴ തിരുന്നല്ലേ ഉള്ളൂ.
അഞ്ച്, വീണ്ടും ആറ്, വീണ്ടും ഏഴ്, വീണ്ടും എട്ട്, ഒമ്പത്, വീണ്ടും ഒമ്പത്, വീണ്ടും പത്ത്, വീണ്ടും പതിനൊന്ന്, വീണ്ടും പന്ത്രണ്ട്, വീണ്ടും പതിമൂന്ന്.
നമ്മൾ സൂപ്പർ എക്സൈറ്റഡ് ആണ്. എങ്ങനെയായിരിക്കും കോട്ടയം lulu mall Trivandrum lulu mall അല്ലെങ്കിൽ കൊച്ചി ലുലു മാളിനെ പോലെ തന്നെ ആയിരിക്കുമോ? അതിൻ്റെ മിനി വേർഷൻ ആണോ അതിൻ്റെ വലിയ വേർഷൻ ആണോ? വലുതായിരിക്കാൻ സാധ്യതയില്ല. എന്നാലും അവിടെയുള്ള എല്ലാം ഇവിടെ ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യത്തിൽ ഞാനും പിള്ളേരും ഒക്കെ എക്സൈറ്റഡ് ആയിരുന്നു.
ഗൈസ്, അങ്ങനെ നമ്മൾ kottayam lulu mall ഇൽ എത്തിയിരിക്കുന്നു.
lulu mall എത്തിയടാ.
കേശു എത്തിയടാ, കേശുവിനെ.
ദേ lulu mall. ഇതെന്താണ് ഫോക്കസ് പോലും ചെയ്യുന്നില്ലല്ലോ.
ഇത്
We finally reached Lulu Mall. നമുക്കറിയത്തില്ല എത്രത്തോളം വലുതാണ് ഈ lulu mall എന്ന്. Anyways, let's see.
Kanyakumari.
Not Kanyakumari, it's Trivandrum.
Twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty-one, twenty-two, twenty-three.
Hello my loves, അപ്പോൾ നമ്മൾ lulu mall എത്തിയിരിക്കുകയാണ്. കോട്ടയത്തിലെ lulu mall നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്കൊരു ഐഡിയ ഇല്ലത് എങ്ങനെയാണ്, പുറമേ കണ്ടിട്ട് മിനി ലുലു മാളിനെ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് ഏതൊക്കെ സ്റ്റോഴ്സ് ഉണ്ട്, എന്തൊക്കെ ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വന്നാലോ. വായോ.
അപ്പം ഇവിടെയുള്ളത് അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഒന്നുമല്ല, ഫ്രണ്ടിൽ തന്നെ കുറേ സ്പേഷ്യസ് ഉള്ളത് കൊണ്ട് ആയതുകൊണ്ട് ഇവിടെ തന്നെയാണ് മിക്ക എല്ലാ കാറും പാർക്ക് ചെയ്യുന്നത്. ഇവർക്ക് അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പക്ഷെ നമ്മൾ വന്നപ്പോഴത്തേനും ഇവിടെ തന്നെയാണ് ഫ്രണ്ടിലാണ് പാർക്ക് ചെയ്തത്. അപ്പം ലുലു ഈ ഒരു kottayam lulu മാളിലാണ് ലുലു ഫാഷൻസ് ഉണ്ട്, ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്.
ബാ ബാ ബാ.
പിന്നെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെ ലുലുവിൻ്റെ ഒരു ഫുഡ് കോർട്ടുണ്ട്, കുട്ടി ഫുഡ് കോർട്ട്, അതറിയാമല്ലോ. പിന്നെ മക്ഡൊണാൾഡ്സ്, പിന്നെ ഒരു food court ഇതിൻ്റെ മേളിലായിട്ടാണ്, സെക്കൻഡ് ഫ്ലോറിലായിട്ടാണ് ഫുഡ് കോർട്ട് ഉള്ളത്. ലുലു ഫാഷൻ ഉള്ളത് ഗ്രൗണ്ട് ഫ്ലോർ, ഫസ്റ്റ് ഫ്ലോർ, അതായത് ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് ഉള്ളത് ഈ Lulu fashion I mean Lulu hyper മാർക്കറ്റാണ്. നമ്മൾ ഹൈപ്പർ മാർക്കറ്റ് കാണുമ്പോഴത്തേനും സ്വാഭാവികമായി അവിടെ ഒന്ന് കറങ്ങും, ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുക്കും. ആ ഒരു ശീലമുണ്ടല്ലോ. ഇപ്പം നമ്മുടെ ശീലങ്ങൾ കണ്ടാന്ന് തോന്നുന്നു കുട്ടികളും ബാസ്ക്കറ്റിൽ അവർക്ക് ആവശ്യമുള്ള എല്ലാ സാധനം, ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും എല്ലാം പെറുക്കിയിടാനൊക്കെ തുടങ്ങി.
ഏ എന്ത് വേണം? ഓക്കെ.
അപ്പം ഹൈപ്പർ മാർക്കറ്റ് വെച്ച് നോക്കുമ്പോഴത്തേനും അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഹൈപ്പർ മാർക്കറ്റിലുണ്ടായിരുന്നു.
പീവേ
അപ്പം നമ്മളെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സാധനങ്ങൾ മേടിച്ചു. വെജിറ്റബിൾസും ഫ്രൂട്ട്സും ആയിരുന്നു ഫ്രഷ്. അറിയാമല്ലോ, ഹൈപ്പർ മാർക്കറ്റിലെ വെജിറ്റബിൾസൊക്കെ ഫ്രൂട്ട്സൊക്കെ കാണാൻ ഭയങ്കര കളർഫുള്ളായിരിക്കും.
ഏ
പക്ഷേ അത്യാവശ്യം എക്സ്പെൻസീവ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ ലുലുവിൻ്റെ food court I mean hyper market hyper മാർക്കറ്റിൽ കയറി തന്നെ ഫുഡ് ഓർഡർ ചെയ്തു. കുറച്ച് നൂഡിൽസ്, ഫ്രൈഡ് റൈസ്, ആലു പൊറാട്ട, അങ്ങനെ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അറിയാമല്ലോ, ആസ് യൂഷ്വൽ അവരുടെ ഫുഡൊക്കെ അത്യാവശ്യം അഫോർഡബിൾ റേഞ്ച് തന്നെയാണ്.
എങ്ങനെയുണ്ട്
കറക്റ്റ് ചിക്കൻ്റെ ടേസ്റ്റ്.
ചിക്കൻ? പിന്നെ ചിക്കൻ്റെ ടേസ്റ്റ് അല്ല.
ആമയൊക്കെ ഇഷ്ടപ്പെട്ടു.
വേണമെങ്കിൽ ഇനിയും തരാം.
എന്ത്
എങ്ങനെയുണ്ട്?
ഞാൻ പറഞ്ഞില്ല, എല്ലാത്തിനും ഓരോ ടേസ്റ്റ്.
എനിക്കിത് വേണ്ട കേട്ടോ.
ആണോ?
അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് തന്നെ കുട്ടികളുടെ പ്ലേ ഏരിയ ഉണ്ട്. അപ്പോൾ നമുക്ക് കാർഡൊക്കെ ഉണ്ടെങ്കിൽ അത് റീചാർജ് ചെയ്തിട്ട് നന്നായിട്ട് കളിക്കാനൊക്കെ അത്യാവശ്യം എല്ലാം ഗെയിംസും ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പിള്ളേരും ഈ ട്രിപ്പ് വളരെയധികം ആസ്വദിച്ചു.
So we are back. നമ്മൾ വീട്ടിലെത്താൻ പോകുന്നു. രാത്രിയായി, അതുകൊണ്ട് നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ പ്ലാനും ഫ്ലോപ്പായി. ആകെപ്പാട് നമ്മൾ പോയത് ലുലു മാളിൽ മാത്രമാണ്. വേറെ കുറച്ച് സ്ഥലത്തിൽ നമ്മൾ വിസിറ്റ് നടത്തും എന്നൊക്കെ വിചാരിച്ച, പക്ഷെ സമയം കിട്ടിയില്ല. That's okay. ഏറ്റവും മെയിൻ കാര്യം നമ്മൾ താമരപ്പാടം കാണാൻ പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ നമുക്ക് സമയം കിട്ടിയില്ല. ഈ ഒരു സമയത്ത് പോയിട്ടും കാര്യമില്ല. അപ്പം സാരമില്ല, നമ്മൾ നെക്സ്റ്റ് ടൈം താമരക്കുളം മാത്രം ഫോക്കസ് ചെയ്ത് പോയി നിങ്ങളുടെ അപ്ഡേറ്റ് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. നമ്മൾ ഏകദേശം അമ്പലപ്പുഴ എത്താറായി. ഇനിയൊരു may be fifteen twenty minutes കൊണ്ട് വീടെത്തും. Tata, bye bye. Tata, bye bye പറ.